നമസ്കാരം. ഇന്ന് കർക്കിടക മാസത്തിലെ കേരളത്തിലെ ഒട്ടുമിക്ക ഹിന്ദു കുടുംബങ്ങളിലും ക്ഷേത്രങ്ങളിലും രാമായണം വായിക്കാറുണ്ടല്ലോ. ഒരു വിപ്ലവകരമായ മാറ്റങ്ങളാണ് അതുമൂലം നമ്മുടെ സമൂഹത്തിന് വന്നിരിക്കുന്നത്. അത് വേണ്ട വിധത്തിൽ നമ്മൾ ഉൾക്കൊണ്ട് വായിച്ചു കഴിഞ്ഞാൽ അത് സമൂഹത്തിന് തന്നെ വലിയ ഒരു മാറ്റത്തിന് വഴിവെക്കും. കാരണം ഈ രാമായണത്തിൽ പല വിധത്തിലുള്ള ആൾക്കാരുടെ സ്വഭാവങ്ങൾ ഉള്ള ആൾക്കാരുടെ ജീവിതമാണ് വിവരിച്ചിരിക്കുന്നത്. അതിൽ മനുഷ്യനുണ്ട്, മനുഷ്യരിൽ തന്നെ പല വിഭാഗത്തിലുള്ള സ്വഭാവത്തിലുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ പക്ഷിമൃഗാദികളും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിലും ഇവർ ആ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിച്ചു, അങ്ങനെ ജീവിച്ചതിൽ അവരുടെ ആ സ്വഭാവ സവിശേഷത ഉള്ള ആളുകളുടെ ജീവിതം അവർക്ക് എന്ത് സമ്മാനിച്ചു, ജീവിതത്തിൽ എന്താണ് അവർക്ക് അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ള കാര്യങ്ങളും ഇതെല്ലാം നമ്മൾ മനസ്സിരുത്തി വായിച്ചു കഴിഞ്ഞാൽ ഓരോ കഥാപാത്രങ്ങളും ഓരോ ജീവിത സന്ദേശങ്ങളാണ് നമുക്ക് തരുന്നത്. ആ വിധത്തിൽ ഉൾക്കൊണ്ട് വേണം നമ്മൾ രാമായണമായാലും മഹാഭാരതമായാലും വായിക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ പല ദിക്കിലും കാണുന്നത് ഇത് വെറും ഒരു ചടങ്ങ് മാത്രമായിട്ട് മാറുകയും ഭക്തിയുടെ അതിപ്രസരം ഇതിൽ വന്നു ചേരുകയും ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. രാമായണം വായിക്കുന്നത് തന്നെ കർക്കിടക മാസത്തിലെ ഒരു ചടങ്ങായി തീർന്നിരിക്കുകയാണ്. അത് എങ്ങനെയെങ്കിലും ഒന്ന് വായിച്ചു തീരണം, അത് നമുക്ക് വേണ്ടിയല്ല, അത് ഈശ്വരനെ ഇഷ്ടപ്പെടാൻ വേണ്ടി വായിക്കുന്ന മട്ടിലാണ് പലരും വായിക്കുന്നത്. ഈ വായിക്കുന്നതിൽ തന്നെ അത് ഇന്ന ദിക്കിൽ വായിച്ച് നിർത്തണം, ഇന്ന ദിക്കിൽ വായിക്കരുത്, ഇന്ന സമയത്ത് വായിക്കരുത് എന്നെല്ലാം പറഞ്ഞ് ഓരോന്നിനും ഓരോ ഭീതിപ്പെടുത്തുന്ന തരത്തിൽ പലരും പറഞ്ഞു പരത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു നന്മയ്ക്ക് വേണ്ടി മനുഷ്യന്റെ മനുഷ്യകുലത്തിന്റെ മുഴുവൻ ഉദ്ധാരണത്തിന് വേണ്ടിയിട്ട് തുടങ്ങി വച്ച ഈ ഗ്രന്ഥങ്ങളെല്ലാം കേവലം കെട്ടുകഥകളിലൂടെയും അല്ലെങ്കിൽ ഭക്തിയുടെ അതിപ്രസരത്തിലൂടെയും ഇങ്ങനെ വേണ്ടാത്ത വിധത്തിൽ കൊണ്ടുപോകുമ്പോഴാണ് സമൂഹത്തിന് അത് ഒരു ഭാരമായി തീരുന്നത്. ഇത് വേണ്ട വിധത്തിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ എത്രയോ നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന് നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു. രാമായണം എങ്ങനെ വായിക്കണം, അത് എങ്ങനെ മനസ്സിലാക്കിയിരിക്കണം എന്നെല്ലാം ഉള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഗോപാലകൃഷ്ണ സാറിൻ്റെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
ഞാൻ എന്തിനാ ഇത് പറഞ്ഞത്? ത്രേതായുഗം മുതൽക്കൊരു രാജ്യം ഭരിക്കാൻ സ്ത്രീയുടെ കയ്യിൽ രാജ്യഭരണം കൊടുക്കുന്നത് ഭാരതത്തിന് അപൂർവമൊന്നുമല്ല, അത്രയും അചിന്തനീയവുമല്ല, ചിന്താതീതവുമല്ല. അറിയണം നമ്മളിത്. എന്തിനറിയോ? സ്ത്രീകളുടെ ഭാരതത്തിലെ സ്ഥാനം എന്തായിരുന്നു എന്ന് പറയുമ്പോൾ ഇതൊക്കെയാ കൂട്ടി ചെയ്യേണ്ടത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിക്കണം. കത്തി കാളി പതിനൊന്നാമത്തെ അവതാരത്തിൽ ഉപയോഗിക്കേണ്ടതാണ് ഇതൊക്കെ എന്ന് പറയാൻ കാരണം ഇതാണ്. അപ്പോൾ ആ ആ സീതാദേവിയുടെ അടുത്ത് വസിഷ്ഠനും പറഞ്ഞു. രാമൻ മൗനമായിട്ട് നിന്നു. സീതാദേവിയും ശ്രീരാമനും അതിന് മറുപടിയെ കൊടുത്തില്ല, മറുപടിയെ കൊടുത്തില്ല, ഇഗ്നോർ ചെയ്തിട്ട് അവർ മുമ്പോട്ട് പോയി. ഇവിടെയൊക്കെ ശ്രീരാമൻ്റെ അടുത്ത് എല്ലാവരും വന്ന് പറഞ്ഞു, സൈന്യാധിപരുൾപ്പെടെ എല്ലാവരും വന്ന് പറഞ്ഞു, പോകരുത്, അച്ഛന് പ്രായമായി, കുറച്ച് ചിന്നൻ്റെ അസുഖമുണ്ട്, അറിയാമല്ലോ, ഭരണപരിഷ്കാര കമ്മീഷനും ഉണ്ടത്. അപ്പോൾ ഈ ചിന്നൻ്റെ അസുഖമുള്ളവർ, ചിഹ്നം എന്ന് വെച്ചാൽ അർത്ഥം മനസ്സിലായോ? വലിയ വ്യക്തികൾ ചെറിയ കുട്ടികളെ പോലെ പെരുമാറുന്നതിനെയാണ് ചിന്നൻ്റെ അസുഖം എന്ന് പറയുന്നത്. അപ്പോൾ ആ അച്ഛന് അതിൻ്റെ അസുഖം, അതുകൊണ്ട് അച്ഛനെ മാറ്റി നിർത്തിയിട്ട് രാമ നീ സ്വയം സിംഹാസനത്തിൽ ആരോഹണം ചെയ്യണം. എല്ലാവരും പറയുന്ന അഭിപ്രായങ്ങൾ ശ്രീരാമൻ കേട്ടു, ഒന്നിനും മറുപടി കൊടുക്കാതെ ഇറങ്ങിപ്പോയി. നിങ്ങളോട് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യം പറയുന്നു, ഏത് കാര്യം ചെയ്യുമ്പോഴും suggestion you take from others, decision you make by yourself. Suggestion you take from others. ഒരു ഹോട്ടലിൽ കയറുമ്പോഴും ഒരു സ്കൂളിൽ കുട്ടികളെ ചേർക്കുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതാണ്, മറ്റുള്ളവരോട് ചോദിക്കാതെ ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ, അതിൻ്റെ ഗുണം നിങ്ങൾ അനുഭവിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യുമ്പോഴും ഒത്തിരി പേരോട് ചോദിക്കാറുണ്ട്. പലപ്പോഴും പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ ചെലവഴിക്കേണ്ട സ്ഥാനത്ത് അമ്പത് രൂപയിൽ കുറവ് ചെലവഴിച്ച് കാര്യങ്ങൾ നടത്താൻ സാധിച്ചത് ഈ ആഴ്ചയിൽ പോലുമാണ്. ചെലവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നന്മയുടെ കാര്യത്തിലും ധർമ്മത്തിൻ്റെ കാര്യത്തിലും നീതിയുടെ കാര്യത്തിലും ന്യായത്തിൻ്റെ കാര്യത്തിലും discuss with others, take suggestion from others and make your own decision. അതാണ് ശ്രീരാമനും ബാക്കിയുള്ളവരും കാട്ടിലേക്ക് പോയി. ഭരതൻ വന്നു. ഭരതൻ എന്താ ചെയ്തറിയോ? ഭരതൻ സൈന്യാധിപനെ കൊണ്ടുവന്നു, ഭരതൻ അമ്മമാരെ കൊണ്ടുവന്നു, പൗരമുഖ്യരെ കൊണ്ടുവന്നു, വസിഷ്ഠനെ കൊണ്ടുവന്നു. എന്നിട്ട് രാമനോട് പറഞ്ഞു, രാമ, എൻ്റെ അമ്മയുടെ തെറ്റ്, അമ്മ ചെയ്ത തെറ്റിൻ്റെ പുറകിൽ ഞാനല്ല ഉത്തരവാദി, എൻ്റെ അമ്മയാണ്. മുഴുവനും വിവരിച്ചു. എന്തിനാ അത് വിവരിച്ചത്? എൻ്റെ മുമ്പിൽ ചിന്മുദ്ര ട്രസ്റ്റിൽ ഉൾപ്പെടെയുള്ളവരെ ഓർമ്മിക്കണം. ഞാൻ സത്യസന്ധനാണെന്ന് എനിക്ക് തോന്നിയാൽ പോരാ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം. ഞാൻ ധർമ്മബോധമുള്ളവനാണെന്ന് എനിക്ക് തോന്നിയാൽ പോരാ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം. ഞാൻ ഇവിടെ രണ്ട് ഇരുപത്തൊന്നിന് സ്റ്റേജിലേക്ക് കയറിയപ്പോൾ ആദ്യം ചോദിച്ചത് സമയം വൈകിയോ എന്നാണ്. ഞാൻ പങ്ക്ച്വലാണെന്ന് എനിക്ക് തോന്നിയാൽ പോരല്ലോ, ഞാൻ കൃത്യനിഷ്ഠയുള്ളവനാണെന്ന് എനിക്ക് തോന്നിയാൽ മതിയോ? അതുമായിട്ട് ബന്ധപ്പെട്ടവരെ ബോധ്യപ്പെടുത്തണ്ടേ കൃത്യനിഷ്ഠയുള്ളവനാണെങ്കിൽ? ഇത് ഭരതൻ ചെയ്തത്, ഞാനല്ല ഇതിൻ്റെ പുറകിൽ. ഭരതൻ രാമൻ്റെ മുമ്പിൽ എന്നിട്ട് സൈന്യാധിപനെ കാണിച്ച് സൈന്യാധിപൻ കേൾക്കെ രാമനോട് പറഞ്ഞു, ഞാനല്ല ഇതിൻ്റെ പുറകിൽ. എന്താ കാരണം അറിയോ? ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ് ടു ഡേറ്റ് ആയിട്ട് ചിന്തിച്ചാൽ ഈ സൈന്യാധിപന് ഭരതൻ നിർദ്ദേശം കൊടുക്കുമ്പോൾ സൈന്യാധിപൻ പറഞ്ഞു എന്ന് വിചാരിക്കുക, അങ്ങയുടെ ജ്യേഷ്ഠന് അവകാശപ്പെട്ട രാജ്യം അങ്ങ് ഒരു വിപ്ലവത്തിലൂടെ അട്ടിമറിയിലൂടെ തട്ടിപ്പറിച്ചതാണ്, ഞങ്ങളുടെ രാജാവ് ഇപ്പോഴും രാമനാണ്, അങ്ങയുടെ നിർദ്ദേശം ഞങ്ങൾ സ്വീകരിക്കില്ലെന്ന് സൈന്യാധിപൻ പറഞ്ഞു എന്ന് വിചാരിക്കുക. സൈന്യാധിപൻ പറഞ്ഞു എന്ന് വിചാരിക്കുക, എന്താ സംഭവിക്കുക? ഒരു രാജ്യം മൊത്തം കലങ്ങ. ഇങ്ങനെ രാമായണം പഠിക്കണമെന്ന് ഗോപാലകൃഷ്ണൻ നിർദ്ദേശിക്കുന്നു, അഭ്യർത്ഥിക്കുകയല്ല. എന്ത് കൃത്യമായിട്ടാ ഭരതൻ പറഞ്ഞറിയോ? എന്തിനാ പൗരമുഖ്യന്മാരെ കൊണ്ടുവന്നത്? എൻ്റെ മനസാക്ഷിയെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ പോരാ. ആ രാഷ്ട്രത്തിലെ ബുദ്ധിജീവികളുണ്ട്, സൈന്യാധിപന്മാരുണ്ട്, മന്ത്രിമാരുണ്ട്, വസിഷ്ഠനുണ്ട്. അവിടെ നടന്നത് ഇതാണെന്ന് ലോക ജനതയോട്, കോസല രാജ്യത്തിലെ ജനതയോട് പറയേണ്ട ഉത്തരവാദിത്വം ഭരതനല്ല, ഇവർ തിരിച്ചു പോയിട്ട് പറയണം. രാമൻ്റെ പൂർണ്ണ അനുഗ്രഹത്തോടു കൂടിയാണ് ഭരതൻ രാജ്യം ഭരിക്കുന്നുണ്ടെങ്കിൽ ഭരിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്താൻ കറക്റ്റായിട്ട് ചെയ്തു. അവിടെ നിന്നുകൊണ്ട് തൊഴുകൈയോടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ രാമൻ പറഞ്ഞു, നിന്റെ ജ്യേഷ്ഠൻ രാമൻ ഭരതനോട് നിർദ്ദേശിക്കുന്നു, കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനമായ അയോധ്യയുടെ സിംഹാസനത്തിൽ പോയിരുന്ന് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം പതിനാല് വർഷം രാജ്യം ഭരിക്കണം. ഭരതൻ പറഞ്ഞു, ചെയ്യില്ല, ഞാനത് ചെയ്യില്ല, ജ്യേഷ്ഠൻ വന്ന് ചെയ്യണം. വാക്ക് മാറ്റി അയോധ്യയുടെ കിരീടാവകാശിയും യുവരാജാവായുമായിട്ടുള്ള ശ്രീരാമൻ നിർദ്ദേശിക്കുന്നു ഭരതനോട്. വാക്ക് മാറിയത് കണ്ടോ? അയോധ്യയുടെ കിരീടാവകാശിയും യുവരാജാവുമായിട്ടുള്ള ശ്രീരാമൻ നിർദ്ദേശിക്കുന്നു, ഭരതൻ എന്ന പൗരനോട് നിർദ്ദേശിക്കുന്നു, തിരിച്ച് എന്ന സിംഹാസനത്തിലിരുന്ന് രാജ്യം ഭരിക്കുക, അടിയൻ ചെയ്യാം. ഉപയോഗിച്ച വാക്ക് പറഞ്ഞ ആൾ ഒന്ന് തന്നെയാ, സ്ഥാനം വ്യത്യാസമുണ്ട്. ഒന്ന് ജ്യേഷ്ഠൻ്റെ സ്ഥാനത്തിരുന്നുകൊണ്ട് പറഞ്ഞു, സ്വീകരിച്ചില്ല. അത് വീട്ടില് ഫാമിലി റിലേഷൻ വീട്ടിനകത്ത്. നേരെ മറിച്ച് റിയൽ റിലേഷൻ യുവരാജാവായിട്ട് രാജാഭിഷിക്തനാകേണ്ട ദശരഥൻ്റെ സ്ഥാനത്ത് സിംഹാസനത്തിലിരിക്കേണ്ട രാജാവ് പൗരനായ ഭരതനോട് നിർദ്ദേശിച്ചു. നിർദ്ദേശം അനുസരിച്ചേ മതിയാവും, അനുസരിച്ചു. ഞാനല്ല ഈ കസേരയിലിരിക്കാൻ നിർബന്ധിതനായത്, അങ്ങ് നിർബന്ധിച്ചതാണെന്നുള്ളതിന് പ്രൂഫ് പാതുകം തരണം. നിങ്ങൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു പ്രൂഫ് വെച്ചിട്ടേ ചെയ്യാവൂ, പ്രൂഫില്ലാതെ ഒന്നും ചെയ്യരുത്. ഈ പ്രൂഫായി ഇപ്പൊ കാണിച്ചത്. പാതുകവും കൊണ്ടാ പോയത്. ഭരതൻ ത്രേതായുഗത്തിലാണെങ്കിലും ആരുടെ അവതാരമാവട്ടെ അവതാരമല്ലാതെ ആവട്ടെ, ഇന്നത്തെ ലീഗൽ സംവിധാനത്തിൽ ഭരതൻ പെർഫെക്റ്റാ. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല, ഇന്റർനാഷണൽ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഭരതനെല്ലാം പ്രൂഫ് വെച്ചാ ചെയ്തിരിക്കുന്നത്. വസിഷ്ഠനെ കൊണ്ടുവന്നു, സൈന്യാധിപന്മാരെ കൊണ്ടുവന്നു, പ്രമുഖരെ കൊണ്ടുവന്നു, അവരെ കൊണ്ട് പറയിപ്പിച്ചു ഞാനല്ല ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് എന്ന്. എത്ര രസമാണ് നോക്കാം. എന്നിട്ട് കയ്യുകൂപ്പി നിന്നപ്പോൾ ഇടത്തെ തോളിൽ തട്ടി. ആ സീനുകളൊക്കെ വാൽമീകി മഹർഷി വിവരിക്കുന്നതൊന്നും ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഭാഗമായിട്ടുള്ള അധ്യാത്മരാമായണത്തിലില്ല. അതാണ് അധ്യാത്മരാമായണം കർക്കിടക മാസത്തിൽ വായിക്കുമ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ മിസ് ചെയ്യും. സാരമില്ല, എന്നാലും വായിക്കാം. ഈ വാൽമീകി രാമായണത്തിൽ പറയും, അയ്യീ താത, ലക്ഷ്മണനെ വിളിച്ച അല്ലയോ മകനെയാണ് ഭരതനെയും വിളിച്ചത്. ആറ് പോയിന്റ് ആദ്യം പറയുന്നുണ്ട്. നമ്മുടെ നാടിൻ്റെ സ്ഥിരതയ്ക്ക് വെല്ലുവിളിയാകുന്ന കിംവദന്തികൾ പരത്തുന്ന വ്യക്തികളെ നീ നിയന്ത്രിക്കുന്നുണ്ടല്ലോ ഇല്ലേ ഭരത? ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, തെറ്റിദ്ധാരണകളും കള്ളത്തരങ്ങളും ചെയ്യുന്ന വ്യക്തികളെ നീ തുറുങ്കിലടയ്ക്കുന്നുണ്ടല്ലോ ഇല്ലേ ഭരത? രാഷ്ട്രത്തിൻ്റെ സംവർദ്ധനത്തിന് വേണ്ടി രാവും പകലും കൃഷിയിടങ്ങളിൽ പ്രവർത്തിക്കുന്നവരുടെ കൃഷി നശിച്ചു പോകാതിരിക്കാൻ ആവശ്യത്തിന് വെള്ളം നീ എത്തിക്കുന്നുണ്ടല്ലോ ഇല്ലേ ഭരത? ചോദ്യങ്ങൾ നോക്കാം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മളിത് കേൾക്കുമ്പോൾ ത്രേതായുഗത്തിലാണ്. ആറ് ഉപദേശങ്ങൾ. അച്ഛന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യം, അച്ഛൻ മരിച്ചു എന്ന് അപ്പോഴും അറിഞ്ഞൂടാ, അച്ഛന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. ലക്ഷ്മണൻ്റെ ഭാര്യയുടെ കണ്ണിൽ നിന്നൊരു ഒരു തുള്ളി വെള്ളം വരരുത്. ലക്ഷ്മണൻ്റെ ഭാര്യയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും കൊടുക്കണം, അവൾക്ക് വേദനിക്കരുത്. ആറാം ഏഴാമത്തെ വരിയാണ് ഇൻകം ടാക്സും സെയിൽ ടാക്സും. രാമായണത്തിൽ ഇൻകം ടാക്സും സെയിൽ ടാക്സും ഉണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും? ഓരോ ഓ ലിക്കറിൻ്റെ ടാക്സ് ആറ് പെർസെൻറ്റാ, വെജിറ്റബിളിൻ്റെ ടാക്സ് ആറ് പെർസെൻറ്റാ. ആറ് പെർസെൻറ്റ് ഞാൻ വ്യാഖ്യാനിച്ചതല്ല, സംസ്കൃതം അറിയാവുന്നവർക്ക് വാൽമീകി രാമായണം വായിച്ചാൽ അറിയാം. നൂറ്റി അൻപത്താറ് സ്റ്റേറ്റ്മെൻറ്റിലൂടെയാണ് രാമൻ ഭരതന് ഉപദേശം കൊടുക്കുന്നത്. അതാണ് ഭരതോപദേശം. അത് പഠിക്കണം. ക്രിട്ടിക്കൽ ആവശ്യം വന്നപ്പോൾ മാത്രമേ ഭരതൻ ഉപദേശിച്ചുള്ളൂ, അല്ലാത്തപ്പോൾ ഉപദേശിച്ചില്ല. നമ്മൾ ഈ രാമായണത്തെ ഒന്ന് വിശാലമായ മനസ്സിലൂടെ കണ്ണുകളിലൂടെ ഒന്ന് അനലൈസ് ചെയ്ത് വിചാരിക്കുക. എനിക്ക് ഉറപ്പാ എല്ലാവരും രാമായണം പഠിക്കും. നിർഭാഗ്യവശാൽ നമ്മളതിനെ ഭക്തിയുടെ മാത്രം കവറുകൊണ്ട് അങ്ങ് പൊതിഞ്ഞു. ഇതിഹാസം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? ഇതി ഇഹ ആസീത് ഇതി ഇതിഹാസ, ഇപ്രകാരം ഇവിടെ നടന്നു എന്നുള്ളത് കൊണ്ട് ഇതിഹാസം. അത് എക്സ്പീരിയൻസാ. അതിൽ ഡിവിനിറ്റി കൊടുക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷെ ഓവർ ഡിവിനിറ്റി കൊടുത്താൽ എന്താ സംഭവിക്കുക? Spirituality will become the disease and offering to the God will become symptom of the disease. ആത്മീയത രോഗവും വഴിപാടുകൾ രോഗലക്ഷണങ്ങളുമാകും. അതാവരുത്. ഭാരതത്തിൽ അങ്ങനെ അല്ലായിരുന്നു. ഭാരതത്തിൽ അങ്ങനെ അല്ലല്ലോ. ശരിക്കും ഈ കാനപ്പുറം നാരായണ നമ്പൂതിരിയോ കൃഷ്ണൻ നമ്പൂതിരിയോ ജ ജന്മഭൂമിയിലെ സംസ്കൃതിയിൽ ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി, നമ്മുടെ ധർമ്മത്തെ നശിപ്പിക്കുന്നവർ പുറത്തുള്ളവരല്ല, ഇതുമാതിരിയുള്ളവരാ.
ഭഗവത്ഗീതയിൽ അങ്ങനെയൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്. ഇങ്ങേര് ഇങ്ങേരുടെ ഇഷ്ടം അനുസരിച്ചിട്ടാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്. ഇഷ്ടം അനിഷ്ടം മിശ്രം ഇതി ത്രിവിധം കർമ്മഫലം ഭഗവത്ഗീതയിൽ വിവരിക്കുകയാണ് ഇഷ്ടമുള്ളത്. അതിന് കാനപ്പുറം കൃഷ്ണൻ നമ്പൂതിരി കൊടുത്തിരിക്കുന്ന ഉപദേ വിവരണം എന്തറിയോ? നമുക്ക് എന്താ ഇഷ്ടം? സ്വർഗത്തിലേക്ക് പോകണം, നല്ല സുഖം ഉണ്ടാവണം, ദേവസ്ത്രീകൾ കൂടെ ഉണ്ടാവണം, അവരുമായിട്ട് രമിക്കണം. ഇത് നമ്പൂതിരിയുടെ പഴയ സ്വഭാവമല്ലേ? ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതാണോ ഭഗവത്ഗീതയെ പറഞ്ഞിരിക്കുന്നത്? തസ്മാത് ഉത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ സ്വധർമ്മമഭിചാപേക്ഷ നവികമ്പിതുമർഹതി ധർമാദ്യുദ്ധാശ്രയോന്യക്ഷത്രിയസ്യ നവിദ്യതേ എന്ന് പറഞ്ഞതിനെ കയറിയിട്ട് ദേവലോകത്ത് പോയിട്ട് ദേവസ്ത്രീകളുമായിട്ട് രമിക്കുക എന്നത് കൊടുത്തിട്ട്, അതും ജന്മഭൂമി പത്രത്തിലെ സംസ്കൃതി പേജിൽ തന്നെ. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഈശ്വര ഇതൊന്നും ആരും വായിക്കരുതേ എന്ന്.